ഈ ഉറുമ്പ് പിടിയനായ പരാക്രമിയെ പരിചയമില്ലാത്തവർ കുറവായിരിക്കും. പൂഴിമണലിലും നനവില്ലാത്ത പൊടിമണ്ണിലുമൊക്കെ കോണാകൃതിയിൽ കുഴികളുണ്ടാക്കി അതിൽ ഒളിച്ചിരുന്ന് ഇര പിടിക്കുന്ന ഏതാണ്ട് അര സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ചെറു ജീവിയാണ് കേട്ടോ കുഴിയാന. മുറ്റത്ത് നിന്ന് കിട്ടിയ ഇവന് പുതിയൊരു സെറ്റപ്പിലേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. കൂടെ കഴിക്കാൻ ഒരു ഉറുമ്പിനെയും കൊടുത്തിട്ടുണ്ട്. ഉറുമ്പാണല്ലോ ഇവൻ്റെ മെയിൻ ഭക്ഷണം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദാ ഇവർ ഈ ഷേപ്പിലേക്ക് മാറി. മണ്ണും മണലും ഉമിനീരും കൊണ്ട് ചേർത്തുണ്ടാക്കിയ ഈ ഒരു ഗോളാകൃതിയെ കൊക്കൂൺ എന്നാണ് വിളിക്കുന്നത്. ഇനിയാണ് കഥയിലെ ട്വിസ്റ്റ്. പണ്ടാരോ കുഴിയാന തുമ്പി എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ട് ഇത് വിരിഞ്ഞിറങ്ങുന്ന ജീവിയെ തുമ്പിയായിട്ടാണ് എല്ലാവരും കരുതുന്നത്. രൂപം കൊണ്ട് ഏതാണ്ട് തുമ്പികളെ പോലെ തോന്നിക്കുന്ന ഷഡ്പദങ്ങളായ ആൻറ്റ് ലയണിൻ്റെ ലാർവയാണ് കുഴിയാന. ഇതാണ് ആൻറ്റ് ലയണിൻ്റെ ലൈഫ് സൈക്കിൾ. തുമ്പികളോട് ബന്ധമില്ലാത്ത മിർമിലിയോൺടേഡ് കുടുംബത്തിലെ മറ്റൊരു വിഭാഗം ഷഡ്പദങ്ങളാണ് ആൻറ്റ് ലയൺ ലേസ് വിങ്. ഞങ്ങൾ എടുത്തു വെച്ചത് ഇപ്പോൾ കൊക്കൂൺ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഏതായാലും വിരിയുമ്പോൾ വീഡിയോ ഇടാം. മുൻപ് ഞങ്ങൾ പൂമ്പാറ്റകളെയും ഇങ്ങനെ തന്നെ വിരിയിച്ചിരുന്നു. വായുസഞ്ചാരമുള്ള തുണി കൊണ്ട് കവർ ചെയ്ത് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം മാത്രമേ ഇത് വിരിയുള്ളൂ കേട്ടോ.